ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. പ്രാർത്ഥനയെക്കുറിച്ച് രണ്ട് വാക്ക് സംസാരിക്കണമെന്ന് തോന്നി. പ്രാർത്ഥനയ്ക്ക് മോട്ടിവേഷൻ തരുന്ന വചനങ്ങളൊന്ന് ഷെയർ ചെയ്യണമെന്ന് പരിശുദ്ധാത്മാവ് ഒരു പ്രേരണ തന്നു. ഒന്ന് രണ്ട് അനുഭവങ്ങൾ കൊടുത്തു. അപ്പോൾ പ്രാർത്ഥനയ്ക്ക് ഇംഗ്ലീഷിൽ പറയുന്നത് എന്താണ്? പ്രേയർ. പ്രേയർ. അപ്പോൾ അതിൻ്റെ സ്പെല്ലിംഗ് എന്താണ്? P R A Y E R. P stand for what? Praise. R for raise. A for adore. E for ecstasy. P R A A for adore, Y for yes, E for ecstasy, R for rapt. യഥാസമയം സ്തുതിക്കുക, ഉയർത്തുക, പുകഴ്ത്തുക, അംഗീകരിക്കുക, ആയിത്തീരുക, സാലോക്യം പ്രാപിക്കുക. അപ്പോൾ ഇതെല്ലാമാണ്, ഇതെല്ലാം ചേർന്നതാണ് പ്രാർത്ഥന. യഥാർത്ഥത്തിൽ പ്രാർത്ഥന ദൈവഹിതം അന്വേഷിക്കലാണ്. മത്തായി ഏഴ് ഏഴിൽ പറയുന്നുണ്ട്, ഏറ്റവും സിമ്പിളായിട്ടുള്ള നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു വചനം, ചോദിപ്പിൻ നിങ്ങൾക്ക് ലഭിക്കും, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിപ്പിൻ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും. അപ്പോൾ ചോദിച്ചുകൊണ്ട് മാത്രം ഇരുന്നാൽ മതിയാ, അതുപോരാ. ഒരിക്കലും കാനഡ എന്നൊരു സഹോദരൻ ഇതുപോലെ യൂട്യൂബിൽ വചനം കണ്ടിട്ട് പ്രാർത്ഥന സ്ഥാനത്ത് വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ നിങ്ങളെന്നിട്ട് ജോലിക്ക് അപേക്ഷിച്ചിട്ടുണ്ടാ എന്ന് ചോദിച്ചു, എവിടെയെങ്കിലും ജോലിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഏത് വചനമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ബ്രദറെ ഞാൻ ഒരു അഞ്ഞൂറ് സ്ഥലത്തെങ്കിലും അപേക്ഷ അയച്ചിട്ട് റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ചോദിപ്പിൻ നിങ്ങൾക്ക് ലഭിക്കും, പ്രാർത്ഥിക്കാനുള്ള വചനം പറഞ്ഞു കൊടുത്തു. ഇനിയും ചെയ്യാൻ പറഞ്ഞ്, റെസ്റ്റ് എടുക്കാതെ ഇനിയും ശ്രമിക്കാൻ പറഞ്ഞു. ഓക്കെ ബ്രദർ ചെയ്യാൻ, പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ്. പിന്നീട് അദ്ദേഹം വിളിച്ചു പറഞ്ഞ ഇതാണ്, ഇത്രയൊക്കെ പ്രായമില്ല, അല്ലെങ്കിൽ ഇത്രയും ഗ്യാപ്പ് വന്നല്ലേ കിട്ടൂലെന്നാണ് ഓർത്തിരുന്നത്, അത്ഭുതകരമായിട്ട് കിട്ടി. അത് പ്രാർത്ഥനയുടെ ശക്തി. Praise the Lord. അപ്പോൾ അന്വേഷിക്കണം, പിന്നെ മുട്ടണം. നമ്മൾ വെറുതെ അന്വേഷിക്കുകയും മുട്ടുകയും ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് പോലും കിട്ടാൻ ഒത്തിരി പ്രയാസമുള്ള ഒരു കാലഘട്ടമാണ്. പ്രത്യേകിച്ച് ഇന്ത്യ പോലുള്ള ഒരു രാജ്യം എന്ന് പറഞ്ഞാൽ ഇവിടെ യുവജന സമ്പത്തും തൊഴിലില്ലാത്തവരുടെ എണ്ണം വളരെയധികം. പ്രത്യേകിച്ച് മറ്റ് രാജ്യങ്ങളിൽ എവിടെ ചാൻസ് ഉണ്ടാ മണത്തറിഞ്ഞ് എന്ന് പറയുന്നത് പോലെ നമ്മുടെ ആളുകൾ ജോലി തേടി പോയിട്ട് ഇന്ന് പലയിടത്തും നിറഞ്ഞ് കവിഞ്ഞ് അടുത്തടുത്ത സ്ഥലങ്ങൾ അന്വേഷിച്ചും അതുപോലെ പല ചീറ്റിങ്ങുകളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അത്രമേൽ ഓടി നടക്കുന്നവനെ തന്നെ കഷ്ട കിട്ടാൻ കഷ്ടപ്പാടാണ്. അപ്പം തന്നെ ആദ്യം തന്നെ കിട്ടിയില്ല, വിചാരിച്ചപ്പോൾ തന്നെ കിട്ടിയില്ല, ഇൻ്റർവ്യൂ പോയപ്പോൾ കിട്ടുമെന്ന് വിചാരിച്ചതാണ്, ഇതിൽ കിട്ടാത്തതുകൊണ്ട് ഇനി ഒരിക്കലും കിട്ടില്ല, അങ്ങനെയൊന്നും വിചാരിച്ചിട്ട് കാര്യമില്ല. അത്രക്ക് വലിയ ആൾക്കാരാണോ നമ്മൾ? എളിമയല്ലേ ഏറ്റവും വലിയ കാര്യം. അതുകൊണ്ട് പല മാതാപിതാക്കളും മക്കളെ പേടിച്ച് കഴിയുന്നവരുണ്ട്. അവൻ ബി ടെക് പഠിച്ചതാ, എം ടെക് പഠിച്ചതാണ്, എം ബി എ പഠിച്ചതാണ്, ഇപ്പം മുറിയടച്ചിരിപ്പാണ്, അവൻ വിചാരിച്ചതിൽ കിട്ടിയില്ല, പോയപ്പോൾ കിട്ടുമെന്ന് വിചാരിച്ചതിൽ ഇങ്ങനെ ഒരിക്കലും വരുമെന്ന് വിചാരിച്ചില്ല, അവൻ്റെ കൂട്ടുകാർക്കൊക്കെ കിട്ടി, അവർക്ക് കിട്ടി, ഇവർക്ക് കിട്ടി, അവർക്ക് കിട്ടി. ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവരല്ല നമ്മൾ, നമ്മൾ ഓരോരുത്തരെയും ദൈവം വ്യത്യസ്തമായിട്ടാണ്. എനിക്കറിയാം, ഇവിടെ പ്രാർത്ഥിക്കാനായിട്ട് വന്നൊരു പയ്യൻ ഏഴ് വർഷം ജോലി കിട്ടാതെ വിഷമിച്ചവനാണ്. പക്ഷേ ഇനി ആര് തരും, എങ്ങനെ തരും? ഞാൻ പറഞ്ഞു അതൊന്നും എനിക്കറിയില്ല, പക്ഷെ നീ പ്രാർത്ഥിക്കുക, ഇങ്ങനെ ഒരു ഈശോ കാണിച്ചു തരണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു അമേരിക്കൻ കമ്പനിയിൽ മസ്കറ്റിൽ ജോലി കിട്ടി. ഇതുപോലെ എത്ര എത്ര അനുഭവമാണെന്ന്. ബിടെക് തോറ്റ് തോറ്റ് അവൻ പറഞ്ഞ ഇതാ തവിട് കോരി തന്നെ അത്രയും തവണ തോറ്റ പേപ്പറുമായിട്ട്, പക്ഷെ അവസാനം കഷ്ടപ്പെട്ട് എഴുതി എങ്ങനെയെങ്കിലും പ്രാർത്ഥനയും ദൈവം ജയിച്ചു. ജോലി കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷയില്ലായിരുന്നു ഇത്രയും തോറ്റ് തോറ്റ് എഴുതിയെടുത്തവന്. പക്ഷേ ദൈവത്താൽ സാധ്യമായിട്ടൊന്നുമില്ല. ഇപ്പം ദേ ജോലിയെടുത്ത് ജീവിക്കുന്നു. പല പല കമ്പനികളിൽ മാറി മാറി അവരുടെ സാലറി സ്കെയിൽ വ്യത്യാസപ്പെടുത്തി കിട്ടുന്നതനുസരിച്ചും പ്രൊമോഷൻ കിട്ടുന്നതനുസരിച്ചും മാറി മാറി ഇന്നും ജോലിയെടുത്തുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് യോഹന്നാൻ പതിനാല് പതിനാലിൽ പറയുന്നു, എൻ്റെ നാമത്തിൽ നിങ്ങൾ എന്നോട് എന്തെങ്കിലും ചോദിച്ചാൽ ഞാനത് ചെയ്ത് തരും. ഇതാ മോന് ജോലിയുമില്ല, വീടുമില്ല, ഭർത്താവും കള്ളുകൂടിയൻ എന്നും പറഞ്ഞ് പ്രാർത്ഥിക്കാനായിട്ട് കലങ്ങിയ കണ്ണുകളുമായിട്ട് വന്ന ഒരു ഈ വചനം കേട്ട് കഴിഞ്ഞപ്പോൾ വേറെ സ്ഥലത്ത് വചന ശുശ്രൂഷയിൽ ഇതുപോലെ ഞാൻ ഒരു പ്രോഗ്രാമിൽ പോയപ്പോൾ അത് കേട്ടിട്ട് തപ്പിപ്പിടിച്ച് അടുത്ത പ്രോഗ്രാം അവിടെ വചനം കേൾക്കാൻ വന്ന ഒരു സ്ത്രീ, അപ്പോൾ ഒരു സ്പാർക്ക്, ഒരു ഫയർ അവർക്ക് കിട്ടി. അപ്പോൾ പറഞ്ഞ് ഞാൻ എന്ത് ചെയ്യണം? ഞാൻ പറഞ്ഞു ഇനിയും വചനം കേൾക്ക്. വചനം കേട്ട് വചനം കേട്ട് എല്ലാം നെഗറ്റീവാണ് കിടക്കുന്നത്. ഭർത്താവാണേ പണ്ട് മുതലേ കുടിയൻ, കിടക്കാനൊരു വീടില്ല. മകനാണെങ്കിൽ പഠിച്ചതനുസരിച്ചിട്ടുള്ള ഒരു ജോലി കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ ഷിപ്പിൽ പോകാനുള്ള അങ്ങനത്തെ ജോലിയാണ്. ഇതൊക്കെ പഠിച്ച ഒരുപാട് പേരുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പ്രാർത്ഥിക്കും. ഒരു കുടുംബത്തിൽ ഒരു വ്യക്തി പ്രാർത്ഥിച്ച, അമ്മ പ്രാർത്ഥിച്ചു. ഈ അടുത്ത നാളിലൊരു സ്ഥലത്ത് വെച്ച് വന്ന് വചനം കേൾക്കുമായിരുന്നു. ആ സ്ത്രീനെ കണ്ടപ്പോൾ എന്നെ ഓർമ്മയുണ്ടാ ബ്രദറെ എന്ന് പറഞ്ഞ് ഓടി വന്നു. ആ ഞാൻ ചോദിച്ചു, ഇന്ന ആളല്ലേ? അതെ. മോനെന്തെടുക്കണം, ഇപ്പം എവിടെയാണ്? അവൻ പുറത്താണ്. വീട് മേടിച്ച ആ ആ വീട് ആയി ബ്രദറെ, അന്ന് പ്രാർത്ഥിച്ച് പറഞ്ഞ പോലെ തന്നെ വീടായി, അവന് ജോലിയായി. അങ്ങനെ ഓരോരോ കാര്യങ്ങൾ മാറ്റങ്ങൾ വന്ന കാര്യം കാണാട്ടാ ബ്രദറെ, വന്നിട്ടാ ബ്രദറെ എന്നൊക്കെ പറഞ്ഞ് പോയത് ഓർക്കണേ. ഒന്ന് കണ്ടില്ലെങ്കിലും വന്നില്ലെങ്കിലും ഇതാ ഇതൊക്കെ കേൾക്കുമ്പോൾ ഒത്തിരി സന്തോഷമാണ്, ഏത് കാര്യത്തിന് വേണ്ടിയാണെങ്കിലും. അതുപോലെ കല്യാണം നടക്കാത്തത് മുപ്പത് വയസ്സായി, മുപ്പത്തഞ്ച് വയസ്സായി, നാൽപ്പത്തിരണ്ട് വയസ്സായി, നാൽപ്പത്തഞ്ച് വയസ്സായി, നെഗറ്റീവ് പറയാൻ വേണ്ടി വരണ്ട. കിട്ടുമെന്ന് ഇപ്പോഴെങ്കിലും നിങ്ങളിത് കേൾക്കുമ്പോൾ വിശ്വസിച്ചാൽ നിങ്ങൾക്കുള്ള വഴി ദൈവം ഒരുക്കിയിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ള പങ്കാളിയെ ദൈവം കാണിച്ചു തരും. എനിക്കത് ഉറപ്പാണ്. എൻ്റെ അപ്പൻ പതിനഞ്ച് വർഷം മുഴുവൻ സമയ സുവിശേഷ ശുശ്രൂഷയും ചെയ്ത് മരിച്ചുപോയ ആളാണ്. അപ്പോൾ പല സ്ഥലങ്ങളിൽ നിന്ന് ഒത്തിരി ആൾക്കാർ പറയാനും പ്രാർത്ഥിപ്പിക്കാനും വിളിക്കുകയും വരെ എല്ലാം ചെയ്യും. അപ്പോൾ ഞങ്ങൾ ചോദിക്കും ഇതൊക്കെ എങ്ങനെയെന്ന് ചോദിക്കും. അപ്പോൾ പറയും പഴയ ജോയി മരിച്ചു പോയി, പണ്ടേ മരിച്ചു പോയി. ഏ ഞാൻ ഏറ്റെടുത്ത ഈ ശുശ്രൂഷ എൻ്റെ അടുത്തേക്ക് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ അത് ദൈവം പറഞ്ഞു വിടുന്നതാണ്. അവർക്ക് വേണ്ടത് ഒരുക്കിയിട്ടാണ് അവരെ വിടുന്നത് എന്ന് ഞങ്ങളും വിശ്വസിക്കുന്നത് അത് തന്നെ. ആരെങ്കിലും വിളിച്ച് പറയുമ്പോഴും കമൻസ് ഇടുമ്പോഴും പ്രാർത്ഥിക്കാനായിട്ട് വരുമ്പോഴും വചനം കേൾക്കുമ്പോഴും എല്ലാം പത്താളെ വന്നുള്ളെങ്കിലും ശരി, അത് ദൈവം അവരെ പറഞ്ഞു വിട്ടതാണ്. അവർക്ക് വേണ്ടത് ദൈവം ഒരുക്കിയിട്ടാണ് കർത്താവ് അവരെ പറഞ്ഞു വിടുന്നത്. ഞങ്ങളൊരു ഉപകരണമായിട്ട് മാത്രം ഉപയോഗിക്കുക. ഇപ്പോഴും എപ്പോഴും പറയാനുള്ളതാ, ശുശ്രൂഷകർക്കല്ല മഹത്വം, കർത്താവിനാണ്. Praise the Lord, hallelujah. രക്ഷകൻ യേശു മാത്രമാണ്. രക്ഷ വരുന്നത് യേശുവിലൂടെയാണ്. സൈക് സോമ ന്യൂമ, ശരീരം, മനസ്സ്, ആത്മാവ്. ലൂക്കാ നാല് പതിനെട്ട് പറയുന്നു, ബന്ധിതർക്ക് മോചനം, അടിച്ചപ്പെട്ടവർക്ക് സ്വാതന്ത്ര്യം, അന്ധർക്ക് കാഴ്ച, ദരിദ്രർക്ക് സുവിശേഷം. എവിടെ നിന്ന് കിട്ടും? അതെല്ലാം യേശു തരുന്നതാണ്, യേശുവിലൂടെയാണ്. ഏത് വിശുദ്ധരുടെ മാധ്യസ്ഥം തേടിയാലും, എവിടെയെല്ലാം നമ്മൾ പോയി പ്രാർത്ഥിച്ചാലും, ഏത് ധ്യാനങ്ങൾ കൂടിയാലും അതിൻ്റെ എല്ലാം സോഴ്സ്, സെൻറ്റർ എവിടെയാണ്? യേശുവിലൂടെയാണ്. Praise the Lord, hallelujah. യേശുവേ നന്ദി. യേശുവിനെ കർത്താവായിട്ട് പൂജിക്കണം, വേറെ ആർക്കും അവിടെ മഹത്വം കൊടുക്കരുത്. നമ്മളെല്ലാം ഒരു വെറും ഒരു ഉപകരണം മാത്രം. Praise the Lord, hallelujah. യേശുവേ നന്ദി. ചാർജില്ലാത്തൊരു മൊബൈൽ, അത് വല്ല ഉപയോഗമുണ്ടോ? മഷിയില്ലാത്തൊരു പേന, എഴുതാത്തൊരു പേന, അതുകൊണ്ട് വല്ല ഉപകാരമുണ്ടോ? അപ്പം നമ്മൾ വെറും ഒരു കർത്താവിൻ്റെ കയ്യിലൊരു ഉപകരണം മാത്രം. അപ്പോൾ ആ ഒരു ദൈവകൃപയിൽ നമ്മൾ ആശ്രയിച്ച് പ്രാർത്ഥിക്കുക. പ്രഭാഷകൻ ഏഴ് പത്ത്. കാരണം ചിലരൊക്കെ ഇങ്ങനെ വിചാരിക്കും, മടുത്ത്, ഇനി പോകാത്ത സ്ഥലമില്ല, ചൊല്ലാത്ത പ്രാർത്ഥനയില്ല, എല്ലാം കഴിഞ്ഞെന്നിരിക്കുമ്പോഴായിരിക്കാം ദൈവം പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് നിഷ്ക്രിയരായിട്ടിരിക്കരുത്. പ്രഭാഷകൻ ഏഴ് പത്തിലെ വചനം ഇതാ, പ്രാർത്ഥനയിൽ മടുപ്പ് തോന്നരുത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, മടുപ്പ് തോന്നരുത്. ആത്മാവില്ലാത്ത ശരീരം മൃതമായിരിക്കുന്നത് പോലെ പ്രാർത്ഥനയും കൂടെ ഇല്ലെങ്കിൽ എല്ലാം കൂടെ ഉണ്ടായിട്ട് തന്നെ വളരെ ദുർഘടാവസ്ഥകളിലൂടെയാണ് കടന്നു പോകുന്നത്. ഇനി പ്രാർത്ഥനയും കൂടെ ഇല്ലെങ്കിൽ പറയാനുണ്ടാ? Praise the Lord. സാത്താനിട്ട് നമ്മളെ തട്ടിക്കളിക്കും. റോമ പന്ത്രണ്ട് പന്ത്രണ്ടിൽ പറയുന്നുണ്ട്, പ്രാർത്ഥനയിൽ സ്ഥിരതയുള്ളവരായിരിക്കുവിൻ. അപ്പോൾ പ്രഭാഷകൻ ഏഴ് പത്തിൽ പറഞ്ഞു, പ്രാർത്ഥനയിൽ മടുപ്പ് തോന്നരുത്. വേറെ എന്തിലും മടുപ്പ് തോന്നിയാലും ശരി. ചിലരൊക്കെ പറയും, എനിക്ക് മടുത്തു, ഞാൻ മാത്രം തുഴഞ്ഞ് തുഴഞ്ഞ് തളർന്ന്, എന്നെ മാത്രം ഇങ്ങനെ ഇട്ടേക്കണ എന്തിനാ, ഞാൻ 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 എന്നാ നമ്മൾ പറയുന്നത്. അത് തന്നെ നമ്മുടെ പ്രശ്നം. അതുകൊണ്ട് ദൈവത്തിൻ്റെ നമുക്ക് ഏൽപ്പിച്ചു തന്നൊരു ദൈവത്തിൻ്റെ കരമാണ് പ്രാർത്ഥന. Praise the Lord. ദൈവത്തോട് നമുക്ക് പറയാനുള്ളത് പ്രാർത്ഥനയിലൂടെ പറയുമ്പോൾ ദൈവത്തിന് നമുക്ക് തരാനുള്ള മറുപടി എന്ത്? വചനത്തിലൂടെ തരും. വചനം പരിശുദ്ധ കന്യാമറിയത്തിൽ മാംസം ധരിച്ചതുപോലെ നമ്മുടെ എല്ലാ ആവശ്യങ്ങളുടെയും നിയോഗങ്ങളുടെ മേലും വിശേഷങ്ങളുടെ മേലും വചനം പരിശുദ്ധാത്മാവ് വന്ന് നിറയും. യോഹന്നാൻ ആറ് അറുപത്തി മൂന്ന്. വചനം കേട്ടുകൊണ്ടിരിക്കുമ്പോഴും വചനം പറയുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴുമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞ വാക്കുകൾ ആത്മാവും ജീവനുമാണ്. ജീവനുള്ള ചലിക്കുന്ന മാംസം ധരിക്കുന്ന വചനമാണ് നിങ്ങൾ ദൈവത്തിൻ്റെ വചനം. യേശുവിനെക്കുറിച്ച്, പരിശുദ്ധാത്മാവിനെക്കുറിച്ച്, നിങ്ങൾ ത്രിയേക ദൈവത്തിൻ്റെ ശക്തിയെക്കുറിച്ചാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മളിൽ മാംസം ധരിക്കും. കാരണം ഇത് വചനത്തിൽ പറഞ്ഞിട്ടുണ്ടോ? ഒന്ന് കൊരിന്ത്യർ രണ്ട് ഒമ്പതിൽ പറയുന്നു, ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്കായി ഒരുക്കിയിരിക്കുന്നവ. നിങ്ങളെ ദൈവം സ്നേഹിക്കുന്നതെന്നൊന്ന് വിശ്വസിക്കുക. അതാ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞാനങ്ങനെ വിശ്വസിക്കാൻ തുടങ്ങിയപ്പോഴാണ് എൻ്റെ കുടുംബം, എൻ്റെ ജീവിതം ഗതി പിടിക്കാൻ തുടങ്ങിയത്. നിങ്ങൾ എന്ത് പ്രാർത്ഥനയാണ് പ്രാർത്ഥിച്ചത്, ഏത് വചനവും പ്രാർത്ഥിച്ചത് എന്നൊക്കെ പലരും ചോദിക്കും. ഏത് ദൈവത്തിൻ്റെ വചനം, അനന്തമായ ആ സ്നേഹം, ആ വചനം എന്നിലും നിങ്ങളിലും മാംസം ധരിക്കണം. ഒന്ന് കൊരിന്ത്യർ രണ്ട് ഒമ്പത്. ദൈവം തന്നെ സ്നേഹിക്കുന്നവർക്കായി ഒരുക്കിയിരിക്കുന്നവ മനുഷ്യൻ്റെ കണ്ണ് കാണുകയോ കാത് കേൾക്കുകയോ ഹൃദയം ഗ്രഹിക്കുകയോ ചെയ്തിട്ടില്ല. ഈ ജീവിതത്തിൽ മാത്രമല്ല, നിത്യജീവിതത്തോളം നമ്മളെ വലിച്ചടുപ്പിക്കുന്നതാണ് ദൈവത്തിൻ്റെ സ്നേഹം. ആ ദൈവത്തെ സ്നേഹിക്കണം. അല്ലെങ്കിൽ എന്നെ എന്തിനാ ഇങ്ങനെ ഇട്ടേക്കണം, എന്നെ മാത്രം ഇട്ട് വലിച്ചിട്ട് എന്താ കാര്യം, ഇയാളനുഭവിച്ച് ഞാൻ മടുത്ത്, ദൈവമേ ഈ നരകത്തിൽ നിന്ന് തന്നെ അങ്ങോട്ട് കൊണ്ടുപോ എന്ന് പറയുമ്പോൾ ആരാ, ഏതാ നരകം? ഈ കുടുംബം അല്ലെങ്കിൽ ഈ സാഹചര്യങ്ങൾ. അതെല്ലാം തലേന്ന് വിട്. സഹനങ്ങളില്ലാത്ത ആരുമില്ല. ഈ ലോകത്ത് ഞെരുക്കങ്ങളുണ്ടാകും. യോഹന്നാൻ പതിനഞ്ച് പത്തൊമ്പതിൽ പറയുന്നുണ്ട്, ലോകത്ത് നിങ്ങൾക്ക് ഞെരുക്കങ്ങളുണ്ടാകും, ലോകം നിങ്ങളെ ദ്വേഷിക്കും. ചിലപ്പോൾ നമുക്ക് നമ്മളോട് തന്നെ ഇതൊക്കെ പറഞ്ഞൊക്കെ തോന്നും, പ്രൈസലോ. അപ്പോഴും പ്രാർത്ഥനയിലൂടെ ശക്തിപ്പെട്ട് സ്ഥിരതയുള്ളവരായിട്ട് ഇരിക്കണം. പ്രാർത്ഥനയിൽ മടുപ്പ് തോന്നരുത്, പ്രാർത്ഥനയിൽ സ്ഥിരതയുള്ളവരായിരിക്കുവിൻ. റോമ പന്ത്രണ്ട് പന്ത്രണ്ട്. സ്ഥിരത എന്ന പുണ്യം ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ഹാലേലൂയ. യേശുവേ നന്ദി. എലീശ പുണ്യവതിയെ വാഴ്ത്തപ്പെട്ടവളായിട്ട് പ്രഖ്യാപിക്കുന്ന ചടങ്ങിലൂടെ ഈ ദിവസങ്ങളിലൂടെ സഭ നമ്മളെ നയിക്കുകയായിരുന്നു. എന്തുകൊണ്ടാണ്? ഒരു കന്യാസ്ത്രീയായി ജീവിച്ചപ്പോഴും ഭർത്താവ് മരിച്ചു പോയപ്പോഴും കുഞ്ഞു മരിച്ചു പോയപ്പോഴും വിവാഹ ജീവിതത്തിലേക്ക് വന്നപ്പോഴും ഭർത്താവ് മരിച്ചു പോയപ്പോഴും കുഞ്ഞു മരിച്ചു പോയപ്പോഴും ഒരു കന്യാസ്ത്രീയായി ജീവിച്ചപ്പോഴും ദൈവമഹത്വത്തിൽ കവിഞ്ഞതൊന്നും അവരുടെ ജീവിതത്തിലുണ്ടായില്ല. അതുകൊണ്ട് ഇന്ന് ഇതാ തമ്പുരാൻ്റെ ആ വിളി അവിടം കൊണ്ടൊന്നൊന്നും നിന്നില്ല. വാഴ്ത്തപ്പെട്ടവളായി ഇനി വിശുദ്ധ പദവിയിലേക്കെല്ലാം കടന്നു വരും. Praise the Lord. Hallelujah. യേശുവേ നന്ദി. അതുകൊണ്ട് പ്രാർത്ഥനയിൽ നമുക്ക് ഉറച്ചു നിൽക്കാം. ഏശയ്യാ അറുപത്തഞ്ച് ഇരുപത്തിനാല്, വിളിക്കും മുമ്പേ ഞാൻ അവർക്ക് ഉത്തരമരുളും, പ്രാർത്ഥിച്ചു തീരും മുമ്പേ ഞാൻ അത് കേൾക്കും. കേട്ടിട്ടുണ്ട്, കേൾക്കാതിരിക്കുന്നത് കൊണ്ടല്ല. ചില മറുപടികൾ ചിലപ്പോൾ നമ്മളിലേക്ക് ചില ഉത്തരങ്ങൾ ചില ഫലങ്ങൾ എത്താത്തത് ഇതാ ദൈവം കേൾക്കാഞ്ഞിട്ടല്ല, ദൈവം പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുകയാണ്. Praise the Lord. Hallelujah. ഇവിടെ വിജാതീയന ഒരു സഹോദരൻ ഏതാനും വർഷം മുമ്പ് പ്രാർത്ഥിക്കാനായിട്ട് വരുമായിരുന്നു. അദ്ദേഹത്തിന് ഉത്കണ്ഠ, അദ്ദേഹത്തിന് രണ്ട് പെണ്ണും ഒരാണുമാണ്. അപ്പോൾ പെൺമക്കളെ കെട്ടിച്ചു വിടുമല്ലോ, അവർക്കൊക്കെ നല്ല പഠിപ്പുണ്ട്. പിന്നെ ഒരു മകളെ നല്ല ചുറ്റുപാടുള്ള ഒരു കുടുംബത്തിലാണ്. പക്ഷെ മറ്റേ മകളെ പിന്നീടാണ് അറിയുന്നത് അയാളുടെ ജോലിയൊക്കെ പോയി, ഇതൊരു വിഷമാവസ്ഥ. അപ്പോൾ ആദ്യം ഭയങ്കര മദ്യപാനം പറഞ്ഞു, ഇതൊക്കെ ഓർത്തിട്ട് എല്ലാം കൈവിട്ടു അല്ലൊക്കെ. ഒരു മകനുമുണ്ട്, അവന് വലിയ പഠിപ്പൊന്നുമില്ല, സാമാന്യ ഹൈസ്കൂൾ വിദ്യാഭ്യാസം മാത്രം. അപ്പോൾ എൻ്റെ കാലം കഴിഞ്ഞാൽ ഇവൻ എങ്ങനെ ജീവിക്കും, എന്ത് ജോലിക്ക് പോകും? പഠിച്ചവർക്ക് പോലും ജോലി കിട്ടാത്ത അല്ലെങ്കിൽ കിട്ടിയത് കൊണ്ട് പോലും തികയാത്തൊരു കാലഘട്ടമാണ്. ഇദ്ദേഹത്തിനൊരു ചെറിയ സർക്കാർ ജോലിയിലെ ഏറ്റവും താഴെക്കടയിലുള്ളൊരു ജോലിയുള്ളൊരു മനുഷ്യനായിരുന്നു ഈ പ്രാർത്ഥിക്കാൻ വന്ന ഈ മനുഷ്യൻ. പക്ഷെ അദ്ദേഹവും ഭാര്യയും ഈ മക്കളും എല്ലാം കർത്താവിൻ്റെ സന്നിധിയിൽ വന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അദ്ദേഹത്തിന് ഒത്തിരി മാറ്റം, മദ്യപാനമൊക്കെ ഉപേക്ഷിച്ചു, കർത്താവിൻ്റെ വചനം കേട്ടു. എല്ലാവരെക്കാളും നേരത്തെ വരും, പ്രത്യേകിച്ച് സെക്കൻഡ് സാറ്റർഡേ മുടക്ക് ദിവസമൊക്കെ ആകുമ്പോൾ കുറേ അധികം നേരത്തെ വന്ന് വേണ്ട ശുശ്രൂഷകളിലൊക്കെ പറ്റാവുന്ന, പ്രാർത്ഥിക്കാനും പ്രസംഗിക്കാനും അറിയില്ല എങ്കിലും തന്നാൽ പറ്റുന്ന സഹായങ്ങൾ കസേരയൊക്കെ തുടച്ചിടും, വേണ്ട ക്രമീകരണങ്ങളൊക്കെ ചെയ്യും. ആരും പറഞ്ഞിട്ടല്ല, തനിക്കോട് തനിക്ക് ചെയ്യാൻ പറ്റിയ പ്രേക്ഷിത വേല ചെയ്യും. എല്ലാം കഴിയുമ്പോൾ എല്ലാം എടുത്ത് അടുക്കിയൊക്കെ വെച്ച് ഭംഗിയായിട്ട് പോകും. പക്ഷെ അയാൾ വിചാരിച്ച പ്രാർത്ഥിച്ച രണ്ട് പെണ്ണിനെ കെട്ടിച്ചു. ഒരു ഏറ്റവും താഴെക്കടയുള്ള സർക്കാർ ജോലിക്കാരൻ കെട്ടിച്ചു. അതിലൊരു മോൾക്ക് സർക്കാർ ജോലി തന്നെ കിട്ടി. മകനും എംപ്ലോയ്മെൻറ്റ് വഴി കിട്ടിയ, അന്നൊക്കെ അങ്ങനെ നടക്കും, എംപ്ലോയ്മെൻറ്റ് വഴി കിട്ടിയ നേവൽ ബേസിൽ കിട്ടിയ പുല്ല് വെട്ടാനായിട്ട് കിട്ടിയ ജോലി ദൈവത്തിൻ്റെ കൃപയാൽ സ്ഥിരമായി കിട്ടി. അപ്പോൾ ഒരു കേന്ദ്ര ഗവൺമെൻറ് ജോലിക്കാരനായി തീർന്നു. ഇതാ അച്ഛൻ സർക്കാർ സ്റ്റേറ്റ് ഗവൺമെൻറ് ജോലിയിൽ മേടിക്കുന്ന ശമ്പളം അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്ത് തന്നെ മകന് കേന്ദ്ര ഗവൺമെൻറ് ജോലിയിൽ തുടക്കത്തിൽ തന്നെ ഇത്രയും വർഷം സർവീസുള്ള ഈ അച്ഛന് കിട്ടുന്ന ഏകദേശം ശമ്പളം അതിലും കൂടുതലും കിട്ടുമെന്നും പറഞ്ഞ് സന്തോഷം കൊണ്ട് പല്ല് പോയ മോണയൊക്കെ കാണിച്ച് ചിരിക്കുന്നത് സാക്ഷ്യപ്പെടുത്തിയത് ഞാനിപ്പോഴും മറക്കൂല. Praise the Lord, hallelujah. ജീ അവൻ്റെയൊക്കെ ജീവിതമെല്ലാം പച്ച പിടിച്ച് മക്കളുടെ ജീവിതം ധന്യമാകണേ എന്നുള്ള കണ്ണുനീരോടെ കരയുമായിരുന്നു. അച്ഛനും അമ്മയും വന്ന് പ്രാർത്ഥിക്കും, മക്കളെയും കൊണ്ടുവന്ന് പ്രാർത്ഥിപ്പിക്കും. അപ്പോൾ യേശുവിനെ അറിഞ്ഞ്, യേശുവിനെ അറിയാതെ സുസ്ഥിരമായ ശാന്തിയില്ല, സമാധാനമില്ല. നമ്മളിപ്പോൾ ഓടി വരുമ്പോൾ തന്നെ സ്വിച്ചിട്ട പോലെ ഓരോ കാര്യം. ഇന്ന് പലരുടെ അവസ്ഥ ഇങ്ങനെ ഓട്ടോ, അവിടെ ഓടുന്നു ഇവിടെ ഓടുന്നു. ശാന്തമാണ്. സങ്കീർത്തനം നാൽപ്പത്താറ് പത്തിൽ പറയുന്നു, ശാന്തമാവുക, ഞാൻ ദൈവമാണെന്ന് അറിയുക. കർത്താവിനെ അറിയണം, യേശുവിനെ അറിയണം. പിരിമുറുക്കങ്ങളും വ്യഗ്രതയും നമ്മുടെ ബുദ്ധിപരമായ ചോദ്യം ചെയ്യലും തർക്കങ്ങളും സംശയങ്ങളെല്ലാം അടിയറ വെക്കണം. സംശയങ്ങൾ മീൻസ് യാക്കോബ് ഒന്ന് ഏഴ് എട്ടിൽ പറയുന്നുണ്ട്, സംശയ മനസ്കനും എല്ലാ കാര്യങ്ങളും ചഞ്ചല പ്രകൃതിയുമായ ഒരുവന് ദൈവത്തിൽ നിന്ന് ഒന്നും കിട്ടുകയില്ല എന്ന്. അനങ്ങണേനും പിടിക്കണേനെല്ലാം അവരെന്തോ ചെയ്ത് ഇവരെന്തോ ചെയ്ത്, നമ്മളെ നിയന്ത്രിക്കുന്ന ശക്തി ദൈവമല്ല, അതിന് പകരം അവർ ചെയ്തു ഇവർ ചെയ്തു, വേറെ ചിലർക്ക് പൂർവികർ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പ്രാർത്ഥിച്ചാൽ തീരാത്ത ഒരു പൂർവ്വകടവും ഇല്ല, ഒരു ശാപവും ഇല്ല. ശാപങ്ങൾ കിട്ടിയിട്ടുണ്ട്, ഓക്കെ, തെറ്റുകൾ പറ്റാത്ത മനുഷ്യനില്ല, നമുക്കും പറ്റിയിട്ടുണ്ട്, മറ്റുള്ളവർക്കും പറ്റിയിട്ടുണ്ട്. ആഭിചാരം ആയാലും സംഖ്യ ഇരുപത്തിമൂന്ന് ഇരുപത്തിമൂന്നിൽ പറയുന്നുണ്ട്, യാക്കോബിന് ആഭിചാരം ഫലിക്കുകയില്ല, ഇസ്രായേലിന് ക്ഷുദ്രവിദ്യ ഏൽക്കുകയില്ല. പ്രാർത്ഥിച്ചാൽ മാറാത്ത ആഭിചാരം ക്ഷുദ്രമുണ്ട്, ഏത് ദോഷമായാലും ഏത് ശത്രുപീഡയായാലും. സങ്കീർത്തനം നൂറ്റിയേഴിൽ പത്തൊമ്പത് ഇരുപത്, തങ്ങളുടെ കഷ്ടതയിൽ അവർ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, കർത്താവിനോട് നിലവിളിച്ചപേക്ഷിച്ചു, അവിടുന്ന് വചനമയച്ച് അവരെ സുഖപ്പെടുത്തി. വചനമാണ് നമ്മുടെ ജീവിതത്തിന് പരിഹാരം. അപ്പോൾ വച ദൈവത്തോട് നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ ഈ പ്രോഗ്രാം, ഈ ശുശ്രൂഷ കേൾക്കുക, ചിലപ്പോൾ ഒരു വ്യക്തിക്ക് വേണ്ടി ആയിരിക്കാം. കർത്താവെ, ഞാൻ വിശ്വസിക്കുന്നു, എനിക്ക് പ്രാർത്ഥന വരം തരണമേ.
ശിഷ്യന്മാർ ഈശോയോട് പറയുന്നുണ്ട്, ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ എന്ന്. യേശുവിൻ്റെ ശിഷ്യന്മാർ ഇതാ ഈശോ അവരെ പ്രാർത്ഥിക്കാനായിട്ട് പഠിപ്പിക്കുക. ഒറ്റ പ്രാർത്ഥനയാണ് പഠിപ്പിച്ചത്, സ്വർഗസ്ഥനായ പിതാവേ എന്നുള്ള പ്രാർത്ഥന. അപ്പോൾ പ്രാർത്ഥിക്കാനുള്ള വരം കിട്ടാൻ വേണ്ടി ദൈവം അതിൽ പ്രധാനമായിട്ട് കാണുന്നത് ക്ഷമിക്കാൻ, പിന്നെ പ്രലോഭനങ്ങളിൽ ദുഷ്ടാരൂപിൽ നിന്ന് രക്ഷിക്കണമേ, അതുപോലെ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണേ. നമ്മളിന്ന് പ്രാർത്ഥിക്കുന്നത് നമ്മുടെ ഇഷ്ടം നിറവേറ്റാണ്. അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങൾ പിതാവേ ഏറ്റെടുക്കണമേ, അങ്ങയുടെ ഇഷ്ടത്തിൽ കവിഞ്ഞതൊന്നും എനിക്ക് വേണ്ട. ഫിലിപ്പിയർ നാല് പത്തൊമ്പതിൽ പറയുന്നുണ്ട്, എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശുക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും. യേശുക്രിസ്തു വഴി, വേറെ വഴിയൊന്നും ഇല്ല. Praise the Lord. അതുകൊണ്ട് നമ്മൾ ആരായിരുന്നാലും എന്തായിരുന്നാലും വലിയ നമ്മുടെ ക്വാളിഫിക്കേഷനുകളും നമ്മുടെ നിബന്ധനകളെല്ലാം വെച്ചുകൊണ്ടിരിക്കുക, അതെല്ലാം അടിയറ വെച്ച്, ബുദ്ധിയെ അടിയറ വെച്ച്, സാഹചര്യങ്ങളെല്ലാം എതിരായിരിക്കാം, ചുറ്റുപാടുകളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നതൊന്നും നമുക്ക് അനുകൂലമായിരിക്കാം, എല്ലാം അല്ലായിരിക്കാം, എല്ലാം കൈവിട്ട് പോയിട്ടുണ്ടാകും, പ്രതീക്ഷകൾ അസ്തമിച്ച് പോയേക്കാം. പക്ഷേ കഷ്ടപ്പാടിൻ കാലങ്ങളിൽ രക്ഷിക്കുന്ന സ്നേഹമോർത്താൽ എത്ര സ്തുതിച്ചാലും മതി വരുമോ, ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ. ലൂക്കാ പതിനെട്ട് ഒന്നിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് ഈ ദൈവത്തിൻ്റെ സ്നേഹം പ്രാർത്ഥിക്കുന്ന ദാഹിക്കുന്ന നമ്മൾ ഭഗ്നാശരാകാതെ പ്രാർത്ഥിക്കണം. ഇന്ന് പലരുടെ അവസ്ഥ എന്താ? മടുപ്പ്, നിരാശ, വെറുപ്പ്, ചീത്ത പറച്ചിൽ. പ്രാർത്ഥിക്കുകയും ചെയ്യും, അതേ നാവ് കൊണ്ട് തന്നെ പ്രാക്കും വെറുപ്പും മടുപ്പും നിരാശയും. യാക്കോബ് അഞ്ച് പതിമൂന്നിൽ ദുരിതം അനുഭവിക്കുന്നവരുണ്ടെങ്കിൽ ദൈവം തങ്ങളെ കൈവിട്ട് കളഞ്ഞു, അല്ലെങ്കിൽ ദൈവത്തിന് പോലും ഞങ്ങളെ വേണ്ട, ഞങ്ങളെ എന്തോരം ധ്യാനവും പ്രാർത്ഥനയും കൂടിയതാണെന്നും പറഞ്ഞ് നവീകരണത്തിൽ നിന്നൊക്കെ വീണ് അടിഞ്ഞ് കിടക്കുന്നവരുണ്ടായേക്കാം. അവരോട് വചനം പറയുന്നത് എന്താണ്? യാക്കോബ് അഞ്ച് പതിമൂന്ന്, നിങ്ങളുടെ ഇടയിൽ ദുരിതം അനുഭവിക്കുന്നവൻ പ്രാർത്ഥിക്കട്ടെ. Praise the Lord, hallelujah. ഇനി പകല് പ്രാർത്ഥിച്ചിട്ട് തീരുന്നില്ല എങ്കിൽ രാത്രിയുടെ യാമങ്ങളിൽ പ്രാർത്ഥിക്കണം, പല പല ഘട്ടങ്ങളിൽ പ്രാർത്ഥിക്കണം, മുട്ടിപ്പാട്ട് പ്രാർത്ഥിക്കണം. എല്ലാം നമ്മൾ കണ്ടു. വിലാപം രണ്ട് പത്തൊമ്പത്, മക്കൾക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുമ്പോൾ, യുവജനങ്ങൾക്ക് വേണ്ടി, ഇന്ന് ലഹരിയുടെ, സ്വവർഗഭോഗത്തിൻ്റെ, മറ്റ് അശ്ലീല ജീവിതത്തിൻ്റെ, അവിഹിത ബന്ധം, ഭാര്യ മക്കളുണ്ടെങ്കിലും മറ്റു ബന്ധങ്ങൾ താലോലിക്കുന്ന. ഇന്നലെ കണ്ട ഒരു വാർത്തയാണ്, ഒരു ഭർത്താവും മൂന്ന് കുഞ്ഞുങ്ങളുള്ള അവർ തൻ്റെ ഇളയ കുഞ്ഞിനെ കൊന്നു. സ്വവർഗ അനുരാഗം, ആ സ്ത്രീക്ക് വേറൊരു സ്ത്രീയായിട്ട് സ്വവർഗത്തിൽപ്പെട്ട അവരുമായിട്ടുള്ള അവിഹിത തെറ്റായ ബന്ധം, അതിൽ അവർക്ക് വിലസാൻ വേണ്ടി ഇതാ ഒരു കുഞ്ഞിനെ കൊന്നു. പക്ഷേ ഭർത്താവ് ഇവരുടെ മൊബൈലിൽ അശ്ലീലമായ കാഴ്ചകളും സീനുകളും ചാറ്റിങ്ങും എല്ലാം കണ്ടുപിടിച്ചത് കൊണ്ട് അടുത്ത കുഞ്ഞുങ്ങളെയും കൊന്നില്ല, ഇയാളെയും കൊന്നില്ല. ചിലപ്പോൾ അതും നടന്നാനെ. ഇതൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്നിട്ട് പറയും ദൈവത്തിന് കണ്ണില്ല, ഈ ദൈവം എന്താ ഇങ്ങനെയെന്ന് പറയും. നമ്മുടെ പോക്ക് എങ്ങനെയാണ്? അപ്പോൾ നമ്മുടെ മദ്യപാനം, പുകവലി, തഴക്കദോഷം, വ്യഭിചാരം, അശ്ലീല ജീവിതം, ധൂർത്ത്, ആഡംബരം, വേണ്ടതിനും വേണ്ടാത്തതിനും കടം മേടിച്ച് മറ്റുള്ളവരെയും കൂടെ കെണിയിലാക്കുക അവസ്ഥ, ഇതൊക്കെ നിർത്താൻ തയ്യാറാകുക. ഉള്ളതുകൊണ്ട് തൃപ്തിയോടെ ജീവിക്കാൻ കിട്ടിയതിന് ദൈവത്തിന് നന്ദി പറയാൻ തുടങ്ങുക. അവിടെ ദൈവം വസിക്കും, സ്വർഗം തുറക്കപ്പെടും. വിലാപം രണ്ട് പത്തൊമ്പത്, രാത്രിയിൽ യാമങ്ങളുടെ ആരംഭത്തിൽ എഴുന്നേറ്റ് ഉറക്കേ നിലവിളിക്കുക. ഞങ്ങളൊക്കെ പ്രാർത്ഥനയോട്ടൊക്കെ വന്ന കാലത്ത് അപ്പനെ നന്നാക്കാൻ വേണ്ടിയാണ് കുടിച്ച് ചോരയൊക്കെ ഛർദ്ദിച്ച് മദ്യവും പാറ്റി എല്ലാ വഴികളും അടഞ്ഞ് കടങ്ങൾ മാത്രം, കടക്കാർ വന്ന് ഉമർത്ത് വന്ന് ചീത്ത വിളിക്കുന്ന ഒരു കാലഘട്ടങ്ങളുണ്ടായിരുന്നു. പുറത്തോട്ടിറങ്ങാൻ പേടിച്ച് ജീവിച്ച ഒരു കാലഘട്ടമുണ്ട്. ആ കുടുംബത്തോടെ ആത്മഹത്യ അങ്ങനത്തെ ഒരവസ്ഥയിൽ കൂടെ കടന്നുപോയ നാളുകളുണ്ട്. പക്ഷേ ദൈവം ബാക്കി നിർത്തി, പിടിച്ച് നിർത്തി. പക്ഷേ ദൈവത്തെ അറിഞ്ഞപ്പോൾ അപ്പ അപ്പന് വേണ്ടി പ്രാർത്ഥിക്കാൻ ഇറങ്ങിയത് അപ്പച്ചൻ വെളുപ്പിനെ എഴുന്നേറ്റ് മൂന്ന് മണിക്ക് എഴുന്നേറ്റ് കരഞ്ഞു പ്രാർത്ഥിക്കുമായിരുന്നു. കൊന്ത ചൊല്ലിയും കരുണക്കൊന്ത ചൊല്ലിയും കുതിരക്കൊക്കെ പോച്ച് വീടിൻ്റെ അകത്തും പുറത്തെല്ലാം നടന്ന് ജീവിച്ചിരുന്ന കാലം അങ്ങനെയായിരുന്നു. പതിനഞ്ച് വർഷം പിന്നെ ജീവിച്ചു. ആ പതിനഞ്ച് വർഷം വെളുപ്പിനെ അമ്മേനെയും കൂടെ ഒരുക്കി രണ്ടുപേരും കൂടെ വിശുദ്ധ കുർബാനക്ക് പോകും. വീട്ടിൽ വേണ്ടുന്ന ചെയ്യാൻ പറ്റിയ ജോലികളെല്ലാം ചെയ്ത് വെച്ചിട്ട് ആറര മണിക്കത്തെ അല്ലെങ്കിൽ ആറേ മുക്കാലിൻ്റെ കുർബാനക്ക് പോകും. അത് കഴിഞ്ഞിട്ടേ ബാക്കി കാര്യമുള്ളൂ. പ്രൈസലോ, ഹാലേലൂയ. പണ്ടൊക്കെ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേനെ എടുത്തെറിയും, ഒന്നും അറിയേണ്ട കാര്യമില്ല, എല്ലാം മേശപ്പുറത്തെത്തണം, എല്ലാം കൽപ്പനയായിരുന്നു. പക്ഷേ പിന്നീടുള്ള ജീവിതം ഒരു സേവകനെ പോലെ അമ്മേനെയും വീട്ടിലത്തെ കാര്യങ്ങളെല്ലാം മറ്റു ജോലികളോടൊപ്പം ഇതാ അടുക്കള പണികളിൽ പോലും കയറി ഇടപെട്ട് സഹായിക്കുകയും അവർക്ക് ആശ്വാസം കൊടുക്കുകയും എന്തോരം വിഷമിപ്പിച്ചിട്ടുണ്ട് അത്രയും പരിഹാരം ചെയ്ത് ജീവിച്ച് പ്രാർത്ഥിച്ച് കടന്നുപോയി. അപ്പം രാത്രിയിൽ യാമങ്ങളുടെ ആരംഭത്തിൽ എഴുന്നേറ്റ് ഉറക്കെ നിലവിളിക്കുക കർത്താവിൻ്റെ സന്നിധിയിൽ. ഞാനൊക്കെ ചിറ്റൂർ ധ്യാന കേന്ദ്രത്തിലും ആലപ്പുഴ I M S ധ്യാന കേന്ദ്രത്തിലും ഒത്തിരി ജാഗരണ പ്രാർത്ഥന. ഞാനൊക്കെ വെള്ളത്തിൽ എടുത്തിട്ടാൽ പോലും അറിയില്ല, തലക്കൊക്കെ ഭയങ്കര ഭാരം, ഭയങ്കര ക്ഷീണം, പട്ടിണിയും ദാരിദ്ര്യവും കഷ്ടപ്പാടുകളോടെ കടന്നു വന്ന അവസ്ഥകൾ, കണ്ണിൽ നിന്ന് ഇങ്ങനെ വെറുതെ വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കും, ഉറക്കത്തിൻ്റെ അഡിക്റ്റായിരുന്നു. പക്ഷേ രാത്രി ആരാധനകളിലൊക്കെ പങ്കെടുത്ത് പങ്കെടുക്കുമായിരുന്നു. മാസം മാസം മാസത്തിലൊരെണ്ണമെങ്കിലും ഒത്തിരി പങ്കെടുത്തിട്ടുണ്ട്, എണ്ണയില്ലാത്ത അത്രയും. ഈ മുപ്പത്താറ് വർഷത്തിന് ഇടയിൽ ഈ അടുത്ത കുറേ നാളുകൾ എല്ലാ കാലവും ഒരുപോലെ അല്ലല്ലോ, തമ്പുരാൻ പലതിലും ഒത്തിരി വ്യത്യാസങ്ങളൊക്കെ തന്നു. അപ്പം അന്ന് അങ്ങനെയുള്ള സാഹചര്യം ഒത്തിരി പേരെ അതിൽ കൊണ്ടുപോകും, കൂടെ കൊണ്ടുപോകും, പങ്കെടുപ്പിക്കും, വണ്ടികളൊക്കെ വിടുമായിരുന്നു.
രാത്രിയുടെ യാമങ്ങളിൽ ആരംഭത്തിൽ എഴുന്നേറ്റ് ഉറക്കെ നിലവിളിക്കുക. കർത്താവിൻ്റെ സന്നിധിയിൽ ജലധാര പോലെ നിൻ്റെ ഹൃദയത്തെ ചൊരിയുക. അതുകൊണ്ട് പ്രാർത്ഥന നിർത്തരുത്. പ്രിയ സഹോദര സഹോദരി, പ്രാർത്ഥന നിർത്തരുത്. നിങ്ങളുടെ പ്രാർത്ഥനകളാണ് ഇപ്പോഴത്തെ ഈ അവസ്ഥയിലെങ്കിലും നിങ്ങളുടെ കുടുംബത്തെ, നിങ്ങളുടെ വഴികളെ, നിങ്ങളുടെ പങ്കാളിയെ, നിങ്ങളുടെ മക്കളെ താങ്ങി നിർത്തരുത്. പ്രാർത്ഥിക്കും തോറും ചിലപ്പോൾ കാര്യങ്ങൾ എതിരായി വരുന്നതായിട്ട് തോന്നിയേക്കാം. പലരും നിങ്ങളെ നിരുത്സാഹപ്പെടുത്തിയേക്കാം. നിങ്ങളുടെ ബുദ്ധി തന്നെ നിങ്ങളെ ചോദ്യം ചെയ്തേക്കാം. ജലധാര പോലെ നിന്റെ ഹൃദയത്തെ ചൊരിയുക. നാൽക്കവലകളിൽ വിശന്ന് തളർന്നു വീഴുന്ന നിന്റെ മക്കളുടെ ജീവന് വേണ്ടി അവിടുത്തെ സന്നിധിയിലേക്ക് കൈകൾ ഉയർത്തുക. അവർക്ക് വേണ്ടി മാത്രമല്ല, ഇന്ന് ലോകത്തിൽ ഒത്തിരി മക്കൾ തമ്പുരാൻ്റെ കൃപ ആവശ്യമുള്ളവരുണ്ട്. നമ്മുടെ കുടുംബത്തിൻ്റെ സഹനം, നമ്മുടെ വ്യക്തിപരമായ വേദനയോടൊപ്പം ആ സഹനങ്ങളെല്ലാം കാഴ്ചവെച്ച് അവർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കുക. ഓ നല്ല ദൈവമേ, പ്രാർത്ഥനയെക്കുറിച്ച് ഞങ്ങൾ ഈ മണിക്കൂറുകളിൽ കേട്ടു. ലോകത്തെല്ലാം ഒത്തിരി സാമ്പത്തിക മാന്ദ്യങ്ങൾ, തൊഴിൽ നഷ്ടങ്ങൾ, കടബാധ്യതകളാൽ നട്ടം തിരിയുന്നവർ, ഒല്ല ഉള്ള ജോലികളിൽ ബിസിനസ്സിൽ നിലനിൽപ്പില്ലാതായവർ, ശത്രുപീഡകൾ, എതിർപ്രാർത്ഥനകൾ, അന്ധവിശ്വാസങ്ങൾ, ഒന്നിൽ സ്വസ്ഥതയില്ലാതെ പലയിടത്തും ഓടി നടക്കുന്ന അവസ്ഥകൾ. കർത്താവെ, യഥാർത്ഥമായ ഒരു പ്രാർത്ഥനാ ജീവിതം അപൂർവമായി അല്ലെങ്കിൽ വിരലിലെണ്ണാവുന്നവർക്ക് മാത്രം ഉള്ള അവസ്ഥ. ബാക്കി സ്വസ്ഥതയില്ലാതെ കാര്യസാധ്യത്തിന് വേണ്ടി മാത്രം ഓടി നടക്കുന്നവർ. കർത്താവെ, ഞങ്ങൾക്ക് ഭഗ്നാശരാകാതെ, മടുപ്പ് കൂടാതെ, നിരാശയില്ലാതെ മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കാൻ, പ്രാർത്ഥനയിൽ സ്ഥിരതയുള്ളവരായിരിക്കാൻ, പ്രത്യാശയുള്ളവരായിരിക്കാൻ, സംശയമനസ്ഥിതി വിട്ട് പ്രാർത്ഥിക്കാൻ, ദുരിതമനുഭവിക്കുന്നവൻ പ്രാർത്ഥിക്കട്ടെ എന്ന് ഈ യാക്കോബ് അഞ്ച് പതിമൂന്നിൽ ഞങ്ങൾ കേട്ട വചനം. കർത്താവ് ഇപ്പോൾ ദുരിതത്തിലാണ്, ഇപ്പോൾ വിഷമത്തിലാണ്. ഈ പ്രോഗ്രാം, ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുന്ന, വചനം കേൾക്കുന്ന, ദുരിതമനുഭവിക്കുന്ന, രോഗക്കിടക്കയോ മനഭാരങ്ങളോ ക്ലേശങ്ങളോ രോഗങ്ങളോ മനഭാരങ്ങളോ ദുഃഖ ദുരിതങ്ങളപകട ക്ലേശങ്ങളോ ഭയപ്പെടേണ്ട മകനേ, എൻ കൃപ പുതു ജയമരുളും. കർത്താവേ, നിൻ കൃപ പുതു ജയമരുളും. അതുകൊണ്ട് കൃപ മാത്രം മതി. പ്രാർത്ഥിക്കാനുള്ള കൃപ, സ്ഥിരത എന്ന പുണ്യം നിലനിൽപ്പിൻ്റെ വരത്തിനു വേണ്ടി പ്രാർത്ഥനയിൽ വീണുപോയവർക്കും തള്ളിപ്പറഞ്ഞവർക്കും തള്ളിക്കളഞ്ഞവർക്കും വേണ്ടി ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവാൻ പറഞ്ഞ കർത്താവെ, ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കാനും കൂട്ടായ്മയും ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ കൂട്ടായ്മ, ഇടവക സമൂഹം, വിശുദ്ധ കുർബാന, വ്യക്തിപരമായ പ്രാർത്ഥന, കൂട്ടായ്മയിൽ പ്രാർത്ഥന, ഇതെല്ലാം ആവശ്യമാണ്. ജപമാല, കുരിശിൻ്റെ വഴി, കരുണക്കൊന്ത, വിവിധ രീതികളിൽ പ്രാർത്ഥനകൾ ഞങ്ങൾക്കുണ്ടല്ലോ. ദൈവവചനങ്ങൾ, സങ്കീർത്തനങ്ങളുണ്ട്. ഇതെല്ലാം ഒന്നിനൊന്ന് മെച്ചപ്പെട്ട് ഒന്നിനൊന്ന് അഭിഷേകത്തോടെ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുവാനും ഞങ്ങൾക്ക് കൃപ നൽകണമേ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈ പ്രോഗ്രാം നിങ്ങളെ ദൈവം സ്പർശിക്കുന്നെങ്കിൽ അനുഭവേദ്യമായി ഇത് കിട്ടാത്ത മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുമല്ലോ. നിങ്ങളുടെ കമൻസ്, ഷെയർ, സബ്സ്ക്രൈബ് ഞങ്ങളുടെ പ്രേക്ഷിത വേലകളിൽ വലിയ സപ്പോർട്ടാണ്. പ്രാർത്ഥന ഇല്ലാത്ത ജീവിതം ഇതാ ആത്മാവില്ലാത്ത മൃതമായ ശരീരം പോലെയാണ്. അതുകൊണ്ട് പ്രാർത്ഥന, കുടുംബ പ്രാർത്ഥന, വ്യക്തിപരമായ പ്രാർത്ഥന, ഇടവക കൂട്ടായ്മ, വിശ്വ കുർബാനയൊക്കെ ഇട്ട് കളഞ്ഞെങ്കിൽ അതൊക്കെ റീസ്റ്റാർട്ട് ചെയ്ത് ഇന്ന് തൊട്ട് ഒരുങ്ങി തൊട്ടടുത്ത് തന്നെ കുമ്പസാരിച്ച് കുർബാന സ്വീകരിച്ച് മാറ്റങ്ങൾ വരുത്താം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.